The Real FM 103.6.
Sradha.
മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി വിടർന്ന മിഴിക്കോടുകളിൽ കൗതുകലോകം വരവായി. പ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം.
മധ്യവേനൽ അവധി കഴിഞ്ഞ് ഇന്ന് വിദ്യാലയങ്ങൾ തുറക്കുന്നു. പ്രവേശനോത്സവ ചരിത്രത്തിൽ തന്നെ ആദ്യമായി ഇത്തവണ ഒരു വിദ്യാർത്ഥിയുടെ കവിതയാണ് പ്രവേശനോത്സവ ഗാനമായി ഇടം പിടിച്ചിട്ടുള്ളത്. കൊട്ടാരക്കര താമരക്കുടി SVVHSSലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്ന ഭദ്രഹരി എഴുതിയ ഗാനമാണ് ഇന്ന് സംസ്ഥാനത്തെ വിദ്യാലയങ്ങളിൽ ഔദ്യോഗിക പ്രവേശനോത്സവ ഗാനമായി കുട്ടികളെ കേൾപ്പിക്കുന്നത്. ഇതിന്റെ സന്തോഷം ശ്രദ്ധയുമായി പങ്കുവയ്ക്കുന്നു ഈ കൊച്ചുമിടുക്കി.
കഴിഞ്ഞ വർഷത്തെ വെക്കേഷന് പ്രവേശനോത്സവ ഗാനം ക്ഷണിച്ചുകൊണ്ടുള്ളൊരു വാർത്ത കണ്ടിട്ടാണ്. അപ്പൊ അതിനകത്ത് നമ്മുടെ കേരളത്തിന്റെ വിദ്യാഭ്യാസ ചരിത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള രചനകളായിരുന്നു ക്ഷണിച്ചിരുന്നത്. അത് കണ്ടപ്പോൾ എനിക്ക് എഴുതിയാൽ കൊള്ളാം എന്നൊരു തോന്നല് ഉണ്ടായി. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, എന്നാ പിന്നെ എഴുതാമെന്ന് തീരുമാനിച്ചു. എഴുതി അയച്ചു. പക്ഷെ പിന്നീട് അതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും കേട്ടില്ല, മറന്നിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ മെയ്യില് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിൽ നിന്നൊരു കോള് വരുന്നത്. നിന്റെ പാട്ട് സെലക്ട് ചെയ്തു എന്നറിയിച്ചുകൊണ്ടുള്ളൊരു കോളാണ്. അങ്ങനെ ഞാനിത് എനിക്ക് വളരെ സന്തോഷമായി. ഞാൻ അയക്കുമ്പം ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇത് സെലക്ട് ചെയ്യുമെന്ന്. പ്രത്യേകിച്ചും പ്രവേശനോത്സവ ഗാനമാണല്ലോ, അപ്പൊ സ്റ്റേറ്റ് മുഴുവനുമുള്ള കവിതകൾ വരും. മാത്രമല്ല പ്രായപരിധിയൊന്നും അങ്ങനെ കുട്ടികൾക്കായിട്ടല്ല എന്നുള്ളൊരു രീതിയിൽ ആയിരുന്നില്ല അന്ന് വാർത്ത വന്നത്. അപ്പൊ തീരെ പ്രതീക്ഷയില്ലായിരുന്നു. അപ്പോൾ അറിഞ്ഞപ്പോ ഒരുപാട് സന്തോഷം, ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. പ്രസ് റിലീസിന് ചെന്നപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി കവിത ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. പാട്ട് അവതരിപ്പിക്കാൻ പറഞ്ഞത് അദ്ദേഹമാണ്. അന്ന് പ്രസ് റിലീസിന് അവിടെ ഒഫീഷ്യലായിട്ട് കാണിച്ചപ്പോഴാണ് കണ്ടത്. ഞാൻ 8ലും 9ലും പഠിക്കുമ്പോൾ സ്റ്റേറ്റ് കലോത്സവത്തിൽ കവിതാരചനയ്ക്ക് എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്.
ആലപ്പുഴ ജില്ലയിലെ കലവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അല്പസമയത്തിനുള്ളിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പ്രവേശനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കും. ആലപ്പുഴ ജില്ല ആദ്യമായാണ് ഇത്തരമൊരു ചടങ്ങിന് സാക്ഷ്യം വഹിക്കുന്നത്. ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ES Sreelatha.
ആലപ്പുഴയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രവേശനോത്സവം വരുന്നത്. വ്യത്യസ്തമായ കുറെ പ്രോഗ്രാമാണ് ആലപ്പുഴയിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ 2000-ഓളം കുട്ടികളുടെ വീടുകളിൽ പോയി ക്ഷണിക്കുകയുണ്ടായി. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ ഒരു അധ്യാപക സംഗമം നടത്തി. നമ്മുടെ അതിന്റെ ഒരു റാലി കഴിഞ്ഞു, വിളംബര ഘോഷയാത്ര. പിന്നെ നമ്മുടെ സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കൾ ഉൾപ്പെടെ ജനപങ്കാളിത്തത്തോടുകൂടെ നല്ലൊരു പ്രദേശത്തിന്റെ ഒരു ആഘോഷമായിട്ടാണ് പ്രവേശനോത്സവം ഇവിടെ നടത്തുന്നത്. 5000 പേർക്ക് ഇരിക്കാനുള്ള സ്റ്റേജ് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നതിനായിട്ടുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചു വരുന്നു. 35 ലക്ഷം രൂപയാണ് ജില്ലാ പഞ്ചായത്ത് ഇതിനായി അടിയന്തരമായിട്ട് മാറ്റിവെച്ച് സ്കൂളിന്റെ അറ്റകുറ്റപ്പണികളും ടൈലിംഗ് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ LP സ്കൂളും അങ്ങനെ തന്നെ. ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ട ചെറിയ ചെറിയ ബെഞ്ച്, ഡെസ്ക്, പെയിന്റിംഗ് ഒക്കെ അടിച്ച് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട് സ്കൂളുകളെല്ലാം. പിന്നെ നമ്മുടെ ഒരു സ്ട്രീറ്റ് ആർട്ട് നടത്തി. അത് നമ്മുടെ ജില്ലയിലെ ഡ്രോയിങ് അധ്യാപകരും വിദ്യാർത്ഥികളും പിന്നെ പ്രമുഖരായ ആർട്ടിസ്റ്റുകളും കൂടെ ചേർന്ന് ഹൈസ്കൂളിന്റെയും LP സ്കൂളിന്റെയും ചുവരുകൾ മുഴുവനും പെയിന്റ് ചെയ്തിട്ടുണ്ട്, നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. 3500 പേർക്കുള്ള ഭക്ഷണം നമ്മളിവിടെ ക്രമീകരിക്കുന്നുണ്ട്. അത് കൂടുതലും വിഭവം സമാഹരിച്ചുകൊണ്ട് ഭക്ഷണം കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. 8:30 കുട്ടികളുടെ പ്രോഗ്രാം ആരംഭിക്കും. 9 മണിക്കാണ് മിനിസ്റ്റർ എത്തുമെന്ന് പറയുന്നത്. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും കുട്ടികൾക്ക് മധുര പലഹാരങ്ങളും ഒക്കെ കൊടുത്ത് LP സ്കൂളിൽ നിന്ന് അവരെ മെയിൻ ഹാളിലേക്ക് കൊണ്ട് ഏറ്റവും മുമ്പിൽ അങ്ങ് ഇരുത്തുന്നു. അത് കഴിഞ്ഞിട്ട് പുതിയ ഗാനം ആലപിക്കുമ്പോൾ നമ്മുടെ കുട്ടികൾ അതനുസരിച്ച് അതിന്റെ ചുവടുകൾ വെക്കുന്നു. ആ സമയത്ത് മുഖ്യമന്ത്രി കുട്ടികൾക്ക് ബാഗും പുസ്തകം വിതരണം ചെയ്യും. അങ്ങനെയാണ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. വീണ്ടും അറേഞ്ച് ചെയ്തിട്ട് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യാനായിട്ട് സ്റ്റേജിലേക്ക് കയറും. ഇങ്ങനെയാണ് പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ജൂൺ 13 വരെ സമഗ്ര ഗുണമേന്മ പദ്ധതി പ്രകാരം വിവിധ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് പൗരബോധം വളർത്താനും ജീവിത മൂല്യങ്ങൾ നൽകാനും ഉദ്ദേശിച്ചുള്ള പ്രവർത്തനങ്ങളാണ് ആദ്യ 8 ദിവസങ്ങളിൽ നൽകുക. പുതിയ പാഠപുസ്തകങ്ങളാണ് പല ക്ലാസ്സിലേക്കും എത്താൻ പോകുന്നത്. SCERT director doctor RK Jayaprakash.
ഏറെ പുതുമകളോടുകൂടിയാണ് ഈ അധ്യയന വർഷത്തെ നാം വരവേൽക്കുന്നത്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം 1 മുതൽ 10-ാം ക്ലാസ് വരെ പുതിയ പാഠപുസ്തകങ്ങൾ മാറിയ കാലത്തിന്റെ അനുഭവങ്ങളുമായി കുട്ടികളുടെ കൈകളിൽ എത്തിച്ചേരുകയാണ്. ഈ വർഷം 2, 4, 6, 8, 10 ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങൾ കൂടി പരിഷ്കരിച്ചതോടെ എല്ലാ ക്ലാസ്സുകളിലും പുതിയ പാഠപുസ്തകങ്ങൾ എന്നുള്ള പ്രത്യേകതയും ഈ അധ്യയന വർഷത്തിനുണ്ട്. ആകെ 438 ടൈറ്റിൽ പാഠപുസ്തകങ്ങളാണ് പുതുതായി SCERT തയ്യാറാക്കിയത്. 1, 2 ക്ലാസ്സുകളിൽ കുട്ടികളുടെ അടിസ്ഥാന ശേഷി ഉറപ്പിക്കാൻ പ്രവർത്തന പുസ്തകങ്ങൾ കൂടി എല്ലാ വിഷയങ്ങൾക്കോടൊപ്പം നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്.
കലാപഠനത്തിന് നൃത്തം, സംഗീതം, ചിത്രകല, നാടകം, സിനിമ എന്നീ മേഖലകൾക്ക് പ്രാധാന്യം നൽകിയാണ് പുതിയ പുസ്തകങ്ങൾ തയ്യാറാക്കിയത്. കായിക പഠനത്തിന് LP വിദ്യാലയത്തിൽ ഹെൽത്തി കിഡ്സ് എന്ന പുതിയ പുസ്തകത്തിനും രൂപം നൽകി. ഏറെ പുതുമയുള്ള ഒന്ന് തൊഴിൽ ഉദ്ഗ്രഥിത വിദ്യാഭ്യാസത്തിന് പ്രത്യേക പാഠപുസ്തകങ്ങൾ തയ്യാറാക്കി എന്നുള്ളതാണ്. നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വസ്തുത, 9, 10 ക്ലാസ്സുകളിൽ 12 വ്യത്യസ്ത മേഖലകളിൽ പാഠപുസ്തകങ്ങൾ ലഭ്യമാണ് എന്നാണ്. കൃഷി, പാർപ്പിടം, വസ്ത്രം, സാമ്പത്തിക സാക്ഷരത, പാഴ്വസ്തു പരിപാലനം, പ്രിന്റിങ്, ഇലക്ട്രിക്കൽ, ഭക്ഷ്യവ്യവസായം, ടൂറിസം, മാധ്യമങ്ങളും വിനോദങ്ങളും, കരകൗശലം തുടങ്ങി 12 മേഖലകളിൽ ഈ പുസ്തകങ്ങൾ കുട്ടികളുടെ കൈകളിൽ എത്തിച്ചേരുന്നു. ഈ പുതിയ പുസ്തകങ്ങൾ എങ്ങനെയാണ് ക്ലാസ് മുറികളിൽ വിനിമയം ചെയ്യേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ച് അവധിക്കാലത്ത് അധ്യാപക സംഗമങ്ങൾ നടത്തി 5 ദിവസത്തെ പരിശീലനത്തിലൂടെ കേരളത്തിലെ മുഴുവൻ അധ്യാപകർക്കും ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അധ്യാപക പരിശീലന പരിപാടിയിലൂടെ തീർച്ചയായിട്ടും പുതിയ പുസ്തകങ്ങൾ അതിൻ്റെ എല്ലാ തരത്തിലുമുള്ള പുതുമകൾ ചോർന്നു പോകാതെ തന്നെ കുട്ടികളുടെ കൈകളിലേക്ക് എത്തിച്ചു കൊടുക്കുവാൻ നമ്മുടെ അധ്യാപകർക്ക് കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മൂല്യനിർണയ രീതിശാസ്ത്രത്തിലും വലിയ മാറ്റങ്ങളാണ് പുതിയ അധ്യയന വർഷത്തിൽ വരാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ വർഷം നമ്മൾ 8ാം ക്ലാസ്സിലുള്ള മൂല്യനിർണയ രീതി പരിഷ്കരിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി എഴുത്തു പരീക്ഷയിൽ 30% മാർക്ക് എന്നുള്ളത് നിർബന്ധമാക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ആ മാർക്ക് ലഭിക്കാതെ പോയ കുട്ടികൾക്ക് വീണ്ടും പരീക്ഷ നടത്തിയിട്ടാണ് നമ്മൾ 9ാം ക്ലാസ്സിലേക്ക് പ്രവേശനം നൽകിയത്. ഈ വർഷം 5, 6, 7, 8, 9 ക്ലാസ്സുകളിൽ ഈ മിനിമം മാർക്ക് സമ്പ്രദായം നടപ്പിലാക്കാൻ വേണ്ടി പോവുകയാണ്. ഈ രീതിയിൽ ചോദ്യപേപ്പറുകളുടെ പരിഷ്കരണവും മൂല്യനിർണയ രീതിശാസ്ത്രം പൂർണ്ണമായും ഉടച്ചു വാർത്തിട്ടുള്ള ഒരു അധ്യയന വർഷത്തിന് നമ്മൾ സാക്ഷിയാവാൻ വേണ്ടി പോവുകയാണ്. പുതിയ പുസ്തകങ്ങളും പുതിയ മൂല്യനിർണയ രീതിശാസ്ത്രവും അധ്യാപക പരിശീലനത്തിലൂടെ എല്ലാ കാര്യങ്ങളും കുട്ടികളിലേക്ക് എത്തിക്കാൻ തയ്യാറെടുക്കുന്ന അധ്യാപക സമൂഹവും ഒക്കെ ചേരുമ്പോൾ തീർച്ചയായിട്ടും വ്യത്യസ്തമായ ഏറെ പുതുമകളും പ്രതീക്ഷകളും നിറഞ്ഞ ഒരു അധ്യയന വർഷം സംഭവിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. എല്ലാ കുട്ടികൾക്കും എല്ലാ അധ്യാപകർക്കും പൊതുവിദ്യാഭ്യാസത്തെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഒരു നല്ല അധ്യയന വർഷം ആശംസിക്കുന്നു.
ഒന്നാം ക്ലാസ്സിലേക്കെത്തുന്ന നിരവധി വിദ്യാർത്ഥികളിൽ ഒരാളാണ് പാറമ്മൽ ALPBSലെ ധൻവിൻ കൃഷ്ണ.
പുതിയ യൂണിഫോമും പുതിയ കടയും പുസ്തകവും. ഞാൻ സ്കൂളിൽ പോവാ. വണ്ടി മാമിനെ കൂട്ടിയാണ് സ്കൂളിൽ പോണത്. സ്കൂളിലാണ് ഞാൻ ഭക്ഷണം കഴിക്കുക. സ്കൂളിലേക്ക് കൊറേ കൂട്ടുകാരുണ്ട്. അവരൊന്നിച്ച് ഞാൻ കളിക്കും. നല്ല ടീച്ചർമാരാ. കളിക്കാനൊക്കെ കുറച്ച് സമയം തരും. പായസം മിഠായിയൊക്കെ ഉണ്ടാവും. KGയിൽ എത്തിയപ്പോ നിങ്ങൾക്ക് മിഠായിയൊക്കെ കിട്ടി. ഒന്നാം ക്ലാസ്സിന് മിഠായും തരും, പായസമൊക്കെ തരും.
മധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി വിടർന്ന മിഴിക്കോണുകളിൽ കൗതുകലോകം വരവായി.
വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം.
പുതിയ അധ്യയന വർഷത്തിലേക്ക് കടക്കുന്ന ഏവർക്കും ശ്രദ്ധയുടെ ആശംസകൾ. തയ്യാറാക്കി അവതരിപ്പിച്ചത് സി ഉദയചന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.